പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വോട്ട് തേടിയെത്തിയ സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ക്രാഫ്റ്റ് വർക്കിലൂടെ നിർമ്മിച്ചു നൽകി വിദ്യാർത്ഥി ശ്രദ്ധേയയായി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സൈനബയ്ക്കാണ് ഷൊർണൂർ മഞ്ഞക്കാട് കാഞ്ഞിരക്കുഴിയിൽ താമസിക്കുന്ന ചക്കൻപറമ്പിൽ ആത്മജ ചിഹ്നം സമ്മാനിച്ചത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് UDF സ്ഥാനാർത്ഥി സൈനബ ഷൊർണൂരിലേക്ക് താമസം മാറ്റിയ കുടുംബത്തെ കാണാൻ പോയപ്പോഴാണ് ഈ അപ്രതീക്ഷിത സമ്മാനം ലഭിച്ചത്. വോട്ടഭ്യർത്ഥനയ്ക്കിടെ ആത്മജ ചിഹ്നം ചോദിക്കുകയും സൈനബ ജീപ്പ് എന്ന് മറുപടി നൽകുകയും ചെയ്തു. ഷൊർണൂർ മഞ്ഞക്കാട് കാഞ്ഞിരക്കുഴിയിൽ താമസിക്കുന്ന സുരേഷിന്റെയും ബിന്ദുവിന്റെയും പുത്രിയാണ് വാവനൂർ ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയായ ആത്മജ.
ഞങ്ങൾ വള്ളത്തോൾ നഗർ, വെട്ടിക്കാട്ടിരി വള്ളത്തോൾ നഗറിൽ താമസിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ സൈനത്ത ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഞങ്ങളുടെ അടുത്ത വേണ്ടപ്പെട്ട ആൾ തന്നെയായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളുടെ അടുത്ത് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വോട്ടിനൊക്കെ വരികയുണ്ടായി. അപ്പോഴാണ് അവരുടെ ചിഹ്നം ജീപ്പാണെന്ന് അറിഞ്ഞത്. അപ്പോൾ എനിക്കങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായി. അപ്പോൾ അങ്ങനെ അവർക്ക് ഒരു ജീപ്പ് സമ്മാനമായി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ജീപ്പ് ഉണ്ടാക്കി.
സ്കൂൾ കലോത്സവങ്ങളിൽ ചിത്രരചനയിലൂടെ വിസ്മയം തീർത്ത ഈ മിടുക്കി ഒരു ബാല്യകാല ഓർമ്മയുണ്ടായിരുന്നു. അച്ഛന് സ്വന്തമായി ഒരു ജീപ്പ് ഉണ്ടായിരുന്നുവെങ്കിലും സാമ്പത്തിക പ്രയാസം മൂലം അത് വിൽക്കേണ്ടി വന്നു.
അച്ഛന് ഞങ്ങളുടെ വീട്ടിൽ ജീപ്പ് ഉണ്ടായിരുന്നു. അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ എനിക്കതൊന്ന് ഉണ്ടാക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാർഡ്ബോർഡൊക്കെ വെച്ച് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെ റെഫറൻസ് ഒക്കെ വെച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഒന്ന് സ്കൂളിലേക്ക് ഓരോന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. പിന്നെ കൊറോണ വന്നപ്പോൾ കൂടുതലായിട്ട് ബോട്ടിൽ ആർട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ യൂട്യൂബിൽ ഓരോ വീഡിയോസ് ഇങ്ങനെ കൂടുതൽ കാണാൻ തുടങ്ങി. അപ്പോൾ അത് കാണുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യാം.
സ്ഥാനാർത്ഥി ചിഹ്നം പറഞ്ഞതോടെ നഷ്ടപ്പെട്ട ആ ബാല്യകാല സ്വപ്നം ഓർത്തെടുത്ത് ആത്മജ തന്റെ ക്രാഫ്റ്റ് വർക്കിലൂടെ ഒരു ജീപ്പ് നിർമ്മിച്ച് സ്ഥാനാർത്ഥിക്ക് നൽകുകയായിരുന്നു. നിറഞ്ഞ മനസ്സോടെ സ്ഥാനാർത്ഥിയും പ്രവർത്തകരും ആത്മജയിൽ നിന്ന് വിജയാശംസകളും ജീപ്പ് സമ്മാനവും സ്വീകരിച്ചു.
കണ്ണേട്ടൻ ഇപ്പോൾ താമസിക്കുന്നത് ഷൊർണൂരാണ്. അപ്പോൾ അങ്ങനെ കാണാൻ വന്നപ്പോൾ, അനുഗ്രഹം വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ കണ്ണേട്ടൻ്റെ മോള് എൻ്റെ ചിഹ്നം ജീപ്പാണെന്നറിഞ്ഞപ്പോൾ ചിഹ്നം ഒരു സമ്മാനമായി ആ കുട്ടിയുടെ ക്രാഫ്റ്റ് വർക്കിലൂടെ ഉണ്ടാക്കി തരാമെന്ന് പറയുകയും ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ എത്തിയത്. എന്തായാലും ആ കുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.